നമ്മൾ വരുമ്പോഴത്തേക്കും അമ്മ കഴുകിയിട്ട് മഞ്ഞളും ഉപ്പും കേട്ടോ, മഞ്ഞളും ഉപ്പും മാത്രം ഒന്ന് ആ തേച്ച് വെച്ചിട്ടുണ്ട്.
നല്ല ആട്ടിറച്ചി പോലെ ഉണ്ട് അല്ലേ ഈ പീസെല്ലാം കാണുമ്പോ അല്ലോ.
അപ്പൊ അത്രയും കുറച്ചുകൂടെ ഇങ്ങനെ ഊരിയോ, ഇങ്ങനെ കുറച്ചുകൂടെ ഊരി.
അപ്പൊ ഞാൻ ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ ഫസ്റ്റ് ഇവിടെ വരുന്ന ദിവസം ഇവിടെ ഗംഭീര പരിപാടിയാണ്, പന്നി ഉടല് കാര്യങ്ങൾ. ഇവിടുത്തെ ഗംഭീര ആഘോഷ പരിപാടിക്കെല്ലാം മെയിനായിട്ട് മുമ്പിലേക്കുന്ന
എവിടെ ഇത്
കമ്പി.
ഇവനാട്ടാ, പന്നി ചുടലാണ്.
കമ്പി പിന്നീടാ.
കമ്പി
അപ്പൊ
നിങ്ങളെല്ലാം ഇല്ലേ, ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ചെറു ചെറുതാക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കാം കേട്ടാ. നല്ല സോഫ്റ്റ് ആണ് ഇതാ, പണിയൊന്നുമില്ല, വേഗം ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ചെറുതാക്കി എടുത്താൽ മതി.
ഹലോ, എല്ലാവർക്കും സ്വാഗതം.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മള് കൊടകിലാണ് കേട്ടോ, ദിവ്യന്റെ വീട്ടിലാണുള്ളത്. അപ്പൊ നമ്മളെല്ലാം ചുട്ട കോയിനെ പറപ്പിച്ചിട്ടുണ്ടാവും അല്ലെ?
യെസ്.
ചുട്ട കോയിനെ പറപ്പിച്ചില്ല. അപ്പൊ നമ്മളിടെ ചുട്ട പന്നീനെ പറപ്പിക്കാൻ പോകാം കേട്ടാ. പന്നീനെ പറപ്പിക്കുന്നത് നമ്മളല്ല കേട്ടാ. ഇതാ അച്ഛനുണ്ട് അപ്പുറം. ഏ അടുപ്പെല്ലാം സെറ്റ് ആക്കുന്നുണ്ട് കേട്ടോ. ഇത് വർക്ക് ഏരിയ ആണ് കേട്ടാ. വീടിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പൊ പുറത്ത് ഇരുടായോണ്ട് നമ്മളിങ്ങനെ വർക്ക് ഏരിയയിൽ ഒരു സ്ഥലം ചൂസ് ചെയ്തതാ കേട്ടാ.
യെസ്,
അപ്പൊ എന്താ അച്ഛനിത് അടുപ്പ് ശരിയാക്കുന്നുണ്ട്. അതിനുള്ള നമ്മൾ അടുപ്പ് ഇവിടെ കത്തിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടാ. ഏ ഇതാ
ഓക്കെ.
ഇതാ കേട്ടാ ആയുധം, ഗ്രില്ലൊന്നും അല്ല, ഫുൾ എന്നാ ഇങ്ങനെ.
ഇതാണ് ആയുധം പന്നീന. ഇതാണ് പന്നീനെ കോർത്തെടുക്കല അതിൻ്റെ അകത്ത് അല്ലേ?
ആ ഇതിങ്ങനെ നമ്മള് കൊല്ലന്റെ അടുത്ത് ഇങ്ങനെ കമ്പി കൊടുത്താക്കിക്കുന്ന.
കുന്തമനയിൽ കോർത്തെടുക്കുന്നത് കേട്ടാ. ആ പന്നീനെ മേടിക്കാൻ പോകുന്ന വീഡിയോയിൽ നിങ്ങളെ കാണിക്കണം എന്നുണ്ടേനു കേട്ടാ.
ഇവിടെ ഇവിടത്തെ ഇറച്ചി ആ ഇറച്ചിക്കട കാണിക്കണം എന്ന് വിചാരിച്ചു.
അപ്പൊ അപ്പൊ ഇവിടുത്തെ പന്നിക്കടിയോ ഇറച്ചിക്കടിയോ അതിന്റെ ഒരു സംഭവം വേറെയാണ്.
ഇത് അമ്പലത്തിൽ കൂട്ടിയതാ.
ഇത് അമ്പലത്തിലേക്ക് കൊടുത്തയാ പന്നി.
അപ്പൊ ഇങ്ങനെ അറുത്തിട്ടാ നാ നാട്ടിൽ നിന്ന് തന്നെ അറുത്തിട്ടല്ലേ?
ആ, ഇവിടെ അമ്പലത്തില്
ആ അപ്പൊ ഇത് കടയിൽ നിന്ന് മേടിച്ചല്ല കേട്ടോ, അമ്പലത്തിലൊരു
ഇവിടെ അമ്പലത്തിൽ
ഭദ്രകാളി അമ്പലം.
വഴിപാട് കൊടുക്കാൻ അല്ലേ?
ആ, ഭദ്രകാളി.
അമ്പലത്തിൽ വഴിപാട് കൊടുക്കാൻ വേണ്ടി പന്നി ഇവിടെ തന്നെ പന്നിനെ അറുത്തിട്ട് വഴിപാട് കൊടുക്കുക.
അങ്ങോട്ട് പോകാം പോകാം.
അപ്പൊ അങ്ങനെ പന്നിനെ വഴിപാട് അമ്പലത്തിലേക്ക് കൊടുക്കുമ്പോ അവിടുന്ന് മേടിച്ചല്ലേ?
ആ ഇവിടെ അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടാ.
അപ്പൊ അതുകൊണ്ട് നമ്മൾ ലേറ്റ് ആയി വരാൻ അങ്ങനത്തെ പരിപാടിയിലുണ്ട്. അപ്പൊ നമ്മൾ വരാൻ ലേറ്റ് ആയി കേട്ടോ, അതുകൊണ്ടാണ് സംഭവം അതൊന്നും കാണിക്കാന്. അപ്പൊ സംഭവം പീടികയിൽ മേടിക്കാൻ പോകുമ്പോ തന്നെ നമ്മൾ മേടിക്കാൻ പോയാൽ ചിലപ്പോ അതിൻ്റെ അകത്ത് പൊട്ട് മാത്രമേ ഉണ്ടാവും അല്ലേ? പൊട്ടും മറ്റേ ഇറച്ചിക്കാ മറ്റേ ബ്ലേഡർ പോലത്തെ പഞ്ഞി പോലത്തെ സാധനമില്ലേ?
നല്ല പരിചയമുള്ളവര് പോയാലേ നല്ല ഇറച്ചി കിട്ടും.
അപ്പൊ അച്ഛനെ അച്ഛനെ നല്ല അറിയുന്ന അതിനെ പറ്റിയിട്ടില്ല. അപ്പൊ പോയി കഴിഞ്ഞാൽ നല്ല ഇറച്ചികൾ മേടിച്ചിട്ടേ വരും. ഏഹ് അപ്പൊ അതെല്ലാം നമ്മളിന്ന് ലേറ്റ് ആയതുകൊണ്ട് അതൊന്നും കാണിച്ചിട്ടില്ല.
ആ, ഇറച്ചി
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ നമ്മൾ മേടിക്കാൻ പോകുന്നതെല്ലാം കാണിക്കും കേട്ടാ.
അപ്പൊ നമ്മൾ വരുമ്പോഴത്തേക്കും അമ്മ കഴുകിയിട്ട് മഞ്ഞളും ഉപ്പും കേട്ടോ, മഞ്ഞളും ഉപ്പും മാത്രം ഒന്ന് ആ തേച്ച് വെച്ചിട്ടുണ്ട്.
നല്ല ആട്ടിറച്ചി പോലെ ഉണ്ട് അല്ലേ ഈ പീസെല്ലാം കാണുമ്പോ?
അപ്പൊ ഇത് കഴുകുന്നത് കാണിക്കാത്തത് കൊണ്ട് ഇനി കഴുകിയിട്ടില്ലേന്നൊന്നും ചോദിക്കണ്ട കേട്ടോ. അങ്ങനെ മുന്നേ ഒരു വീഡിയോയില് കഴുകിയിട്ടില്ലേന്നൊക്കെ ചോദിച്ചായിരുന്നു.
അല്ല, നമ്മൾ വരുമ്പോഴേക്കെല്ലാം റെഡിയാക്കി വെച്ചാ കേട്ടാ, വേഗം ശരിയാക്കണ്ടിട്ട്.
ആ അപ്പൊ നമ്മൾ ലേറ്റ് ആയതുകൊണ്ട് ഇത് കഴുകിയിട്ട് മഞ്ഞളും ഉപ്പും മാത്രം ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മളെ കൊടകിലെ പന്നി വെച്ചാൽ നമ്മുടെ നാട്ടിലെ പന്നി പോലെയല്ല കേട്ടാ.
നല്ല അവിടത്തെ പോലെ അവിടുത്തെ പന്നിയില്ലേ, എനിക്ക് അവിടെ അവിടുന്ന് വാങ്ങാൻ ഇഷ്ടമില്ല. ഭയങ്കര നാട്ടിലെ പന്നി കഴിക്കുമ്പോ ഇല്ലേ ഒരുമാതിരി ഇങ്ങനെ ഭയങ്കര സോഫ്റ്റ് ഒരു ഫിഷ് ഫിഷ് എന്നാ പറയുനി, ഭയങ്കര ഒരു അങ്ങനെ തോന്നും.
ഉം ആ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. അതല്ല, നമ്മളെ ഓണത്തിനും വിഷുവിനെല്ലാം ഇവിടുന്ന് പന്നീനെ അറുത്തിട്ട് കൊണ്ടുപോയിട്ട് നമ്മൾ അവിടുന്ന് ചില ടീം സെയിലാക്കുന്നുണ്ട്.
ഇവിടത്തെ ആ ആ ഇവിടുത്തെ ഇവിടുത്തെ പന്നിക്ക് നല്ലൊരു മൂപ്പുണ്ടാവും, നല്ലൊരു ഉറപ്പുണ്ടാവും നമുക്ക് കടിക്കുമ്പോ.
തിന്നാനും ടേസ്റ്റാണ്. അപ്പൊ ചുടാനും നല്ല ബെസ്റ്റ് ഇവിടുത്തെ പന്നിയാണേ.
ആ പിന്നെ കൊഴുപ്പ് അതുണ്ട്, അതില്ലാന്നല്ല.
അതായത് ഫാറ്റാണ്.
പന്നിക്ക് വരയിട്ട് കൊടുക്കല കേട്ടാ. നല്ല ഉള്ളി നല്ല വേകാനും പിടിക്കാനും.
ഓ, ഇങ്ങനെ ഇതാക്കും അല്ലേ കുത്തുക?
ഉം
അച്ഛാ, ഈ ഓട്ടയിലൂടെ
ഉം
ഇങ്ങനെ ആക്കണം, എന്നാലത് കറക്റ്റ് വേവുള്ളൂ.
അതല്ലേ?
ഈ ഓട്ടയില് ഇങ്ങനെ കുത്തു.
ആ
ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ പറഞ്ഞു. അച്ഛൻ കണ്ടിട്ടുണ്ടാ?
അച്ഛൻ കണ്ടിട്ടുണ്ട്.
ഞാൻ ആദ്യമായിട്ടാ.
നീ ആദ്യമായിട്ടല്ലേ? ഇതെല്ലാം ഉരുകി അങ്ങ് തീരൂലേ സാധനല്ലേ ഈ പീസെല്ലാം?
ആ ആ
എന്റെ അമ്മ എന്തൊരു വാൾക്കത്തടാ.
ഇതിൽ നമുക്ക് നല്ല കട്ടിയുള്ള എല്ലിന്റെ കഷ്ണം മാറ്റി വെക്കാം കേട്ടാ. അത് വേണ്ടല്ലോ അച്ഛാ.
അപ്പൊ ഇതുണ്ടല്ലോ. അപ്പൊ ഞാൻ ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ ഫസ്റ്റ് ഇവിടെ വരുന്ന ദിവസം ഇവിടെ ഗംഭീര പരിപാടിയാണ്.
ഇത് കുറച്ചും കൂടെ ഇങ്ങനെ ഊരിയോ, ഇങ്ങനെ കുറച്ചും കൂടെ ഊരിയോ.
പന്നി ഉടല് കാര്യങ്ങൾ.
അത് എവിടെ ഇത്
ഇവിടുത്തെ ഗംഭീര ആഘോഷ പരിപാടിക്കെല്ലാം മെയിനായിട്ട് മുമ്പിലേക്ക് ഇവനാട്ടാ
കമ്പി
കമ്പി പിന്നീടാ.
പന്നി ചുടലാണ്. അപ്പൊ അന്നാക്കിയിട്ട് പിന്നെ ഇപ്പൊ ആക്കുന്നത് കേട്ടാ.
കമ്പി തന്നെ കുത്തണ്ടേ?
അത് ഒന്നിച്ച്
അപ്പൊ അതൊന്ന് വീഡിയോ എടുക്കാന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്യുന്നതാണ്.
ഒന്നിച്ചെങ്ങനെ കുത്തല്?
കമ്പി കമ്പി. ആ
നമ്മളിപ്പോ കൊറേ ആയിട്ടാ നമ്മള് നമ്മളൊന്നും ഇങ്ങനത്തെ പരിപാടിയൊന്നും ചെയ്യില്ല, കൊറേ കൊല്ലേ.
അതെന്താ
അപ്പൊ പന്നി ഇതാ നമ്മളെ കമ്പി മേലെ കോർക്കാൻ തുടങ്ങി കേട്ടാ.
മാല പോലെ ഇത് കണ്ടാ
ഏ നമ്മ തന്തൂരി ചിക്കൻ അങ്ങനെ അല്ലേ? തന്തൂരി
ഇത് പണ്ട് തൊട്ടിട്ടേ ഉള്ളതാ, തന്തൂരിൽ ഇറങ്ങുന്നതിന്റെ മുന്നേ.
Dhwani
നമ്മള് അച്ഛനും അവരെല്ലാം കാണിക്കൽ കണ്ടിട്ട് നമ്മൾ പഠിച്ചതാണ്.
ആ, ഗ- തന്തൂരിലും പിന്നെ എപ്പോ വന്നേ അല്ലേ?
ആ, അതെല്ലാം അതെല്ലാം ഇപ്പൊ വന്നത്.
Dhwani
ഇതെല്ലാം ഏത് കാലത്ത് വന്നതെന്ന് ദൈവത്തിന് മാത്രം അറിയാം. ഇതിന്റെ അറ്റത്ത് നെയ്യ്, നെയ്യുള്ള
പണ്ടത്ത് നെയ്യ് കൂടുതലുള്ളത്.
നെയ്യുള്ള പീസ് അല്ലേ?
ആ
നെയ്യുള്ള പീസ്.
ആ, അതിന്റെ എണ്ണ ഇതാക്കാൻ വേണ്ടിട്ടാ.
ഇത് ഇത്ര
അല്ല, ഇത് ഒരു ട്രിപ്പിൽ ഇത്രേ വെക്കൂ?
ആ
ആ ഇത്ര വെക്കാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ഉള്ളു വേവില്ല.
ഇത്
ആ ആ ആ ആ
ഇങ്ങനെ ഇങ്ങനെ ഗ്യാപ്പ് വേണം.
നല്ല വെന്ത് കിട്ടും.
അപ്പൊ കുറച്ച് കുറച്ച് ഇത്ര ഇത്ര ആയിട്ട്.
ഓരോ കഷ്ണത്തിന് കുറച്ച് ചെറിയ ഗ്യാപ്പ് വേണം, എന്നാലേ എല്ലാം ഒരുപോലെ വെന്ത് കിട്ടും.
ആ ആ ആ ഉം
ഈ നല്ല കട്ടിയുണ്ട്.
നമ്മൾ അടുപ്പിച്ച് കഴിഞ്ഞാൽ എന്താ പറഞ്ഞാല് ഉള്ളു വേവില്ല, പുറം കത്തിപ്പോകും.
ഉം ഉം. ഓക്കെ, അങ്ങനെ നമ്മള് അടുപ്പിൽ വെക്കുന്നുണ്ട് കേട്ടാ.
ഓഹോ, അപ്പൊ ഫസ്റ്റ് ആദ്യത്തെ നമ്മൾ ചെയ്യാൻ പോകും.
ആദ്യ ട്രിപ്പ്.
നല്ല രസമുണ്ടാവും. അതാ
ഇങ്ങനെ ആക്കുമ്പോ ഇല്ലേ അതിന്റെ കൊഴുപ്പ് ഫുള്ള് പോകൂട്ടാ, ഒറ്റ കൊഴുപ്പുണ്ടാവില്ല.
ആ, നെയ്യ് കംപ്ലീറ്റ് ഉരുകി അതിൻ്റെ അകത്ത് തന്നെ ആകുന്നുണ്ട് അല്ലേ?
അച്ഛ അത് പോണില്ല.
ഒച്ച കണ്ട നെയ്യ് ഊറ്റുന്നേ.
ആ എന്താ പറഞ്ഞാല് എണ്ണയിലെ പോയിട്ട് നല്ല പ്യൂർ ഇറച്ചി മാത്രം ഉണ്ടാവും.
അന്നേരം അതിന്റെ എല്ലാം പോയിട്ടുണ്ടാവും.
എല്ലല്ല, അതിന്റെ ഫാറ്റ് മൊത്തം പോകും.
എല്ലല്ല, നെയ്യ് നെയ്യ് ഫാറ്റ്.
അപ്പൊ നല്ല സ്മൂത്ത് ആയിരിക്കും.
നല്ല സോഫ്റ്റ്.
എന്താ രസമല്ലേ കാണാൻ.
ഇതാണ് പണ്ടത്തെ അൽഫാമും മന്തിയല്ലോ, പന്നി പണ്ടത്തെ.
പക്ഷെ അൽഫാം പറഞ്ഞൊന്നും അതൊന്നും ഈ ഈ ടേസ്റ്റ് ഒന്നും കിട്ടില്ല. ഇത് ഇത് നമ്മുടെ നാടൻ പരിപാടി.
നമുക്കിതേ ഉരുകി ഉറ്റുന്ന അടുത്ത് വെക്കാൻ പറ്റില്ല കേട്ടോ, അമ്മ ചൂടാ.
ഇവിടെ കുറേ ഉണ്ടായിരുന്നു, എന്തായിരുന്നു
അപ്പൊ ഫോണ് അടുത്തേക്ക് വെച്ച് കഴിഞ്ഞാല് ദൂരെ പിടിക്കുന്നുണ്ട്.
ഫോണ് കുറച്ച് ദൂരെ.
അപ്പൊ നമുക്ക് സൂം ചെയ്താലോ?
ഓ, മറ്റേ സാധാരണ മന്തിയിലെ മറ്റേ ഇങ്ങനെ കറക്കുന്ന സാധനമില്ലേ, അതേപോലത്തെ സാധനം പോലെ ഉണ്ട്.
ഇത് നാച്ചുറൽ
യെസ്, ഇതൊക്കെയാ സ്മൂത്ത്.
അല്ല. ഇതിനകത്തെ എല്ല് നല്ല വലിയ എല്ലിന്റെ കഷ്ണം എടുത്തിട്ട് ഒഴിവാക്കാട്ടാ.
ഓ, നല്ല എല്ലില്ല.
അത് ഇതിനെ കോർക്കാൻ പറ്റൂല, വിഷമാണ്.
ആ ആ ആ
അതിനെടുത്ത് മാറ്റാം.
ഓ
ഇതണ്ട, ഇതൊക്കെ ഭയങ്കര വലിയ എല്ല. ഇതാ
ഓ
മുട്ട കാലിന്റെ എങ്ങാണ്ടോ
ഇതല്ലേ?
നാടൻ പന്നിയായിട്ട് ഭയങ്കര എല്ലും ഭയങ്കര ആയിരിക്കും അല്ലേ?
ഓ, ഇത് മറ്റേ സാധനം.
ഭയങ്കര ചൂടാട്ടാ. നല്ല പന്നി അതാ കിടന്ന് ആ നമ്മൾ
കഴിഞ്ഞു.
ആഹാ, സെറ്റ്.
എണ്ണയിലിട്ട് തിളക്കുന്ന പോലെ ആട്ടാ. അതിൻ്റെ അകത്ത് നെയ്യ് ഉരുകി വലിച്ചിട്ട് കംപ്ലീറ്റ് നല്ല ചിക്കനായിട്ട്.
ഇതിനകത്ത്
അച്ഛ അച്ഛ ഈ ഒരു എല്ല് ഉള്ളത് വെക്കാൻ പറ്റുമോ?
കുറച്ചാ ഇറച്ചി കുറച്ച് എല്ലിൽ കുറച്ചാണ് അവിടെ.
ചെറിയ എല്ല് അല്ല, അതല്ല, ഈ സൈഡിലൂടെ കോർത്തൂടെ അല്ലേ?
അത് നല്ല ടേസ്റ്റ് ആയിരിക്കും.
എന്നാ ഞാൻ കോർക്കട്ടെ.
എല്ലുള്ള ഇറച്ചിക്കാ ഇതാ ആ ചിക്കനെ പോലെ ചിക്കൻ എല്ലുള്ള ചിക്കൻ ഭയങ്കര ടേസ്റ്റ് ഇല്ല. അതുപോലെ എല്ലുള്ള ആ കോർക്കാൻ പറ്റുമോ?
എനിക്ക് എല്ലുള്ള കഷ്ണങ്ങളാ ഇഷ്ടം.
കോർത്തോ. അപ്പൊ ഇത് സംഭവം വെച്ചാൽ നമ്മൾ കനലില് വേവിക്കാനാവൂല കേട്ടോ. അതിന്റെ നെയ്യ് ഉറ്റിയിട്ട് തീ കത്തു വയ്യ. തീ ആ ആ കനലിലാവും പുക വരും.
അത് പുക പുക വരും.
ഇതാവുമ്പോ തീ നെയ്യ് ഉരുകി ഉറ്റിയിട്ട് ആളി കത്തു വയ്യ തീ. അപ്പൊ ഇത് തീയിലാന്ന്
എവിടെ
സാധാരണ ചൂടുക.
ഇങ്ങനെ.
അപ്പൊ നമ്മളെ ഒന്നാം റൗണ്ട് ഇടാ സെറ്റ് ആയിട്ടുണ്ട്.
ഞാൻ എടുക്കാം, അച്ഛൻ ഇങ്ങനെ വെച്ചോ.
ഓ,
അതിന്റെ മുകളിലത്തെ കുറച്ച് ഇങ്ങനെ കറുപ്പ് ചിരണ്ടിക്കളയാ.
അതിപ്പോ ചെരണ്ടാവില്ല, തണുത്തിട്ട് ചേരണം.
ആ
അത് ഇതെല്ലാം
ആ ചേരണ്ടുമ്പോ നല്ല ക്ലിയർ ആയിട്ട്
നല്ല കരിഞ്ഞ മണം,
ഇതെല്ലാം ഇതെല്ലാം ചിരണ്ടി വൃത്തിയാക്കണം.
പോകുന്നുണ്ട് കേട്ടാ.
ഏ
ചേരണ്ടുമ്പോ ക്ലിയർ ആയിട്ട് പോകുന്നുണ്ട് അല്ലേ?
അപ്പൊ
നല്ല സ്മെല്ലാന്ന് കേട്ടാ.
നല്ല മണം.
അയ്യോ അടിപൊളി.
ഓ
ഇതാ ഇത് വെന്തിട്ട് കണ്ടാ, ഇതണ്ടാ തൊടുമ്പോ തന്നെ ഇതാ
ഓ
വെന്ത് നല്ല സൂപ്പറായിട്ടുണ്ട്.
അയ്യോ വാ
ആ നോക്കി,
ഇതിന്റെ ഇത് കണ്ടാ, ഇതാ നല്ല ജ്യൂസി, ഇതാ കറക്റ്റ് വെന്തിട്ട് നല്ല സോഫ്റ്റ് ജ്യൂസി ജ്യൂസി പോലെ ഉണ്ട്.
വാവ്, നല്ല ചിക്കൻ ഷവർമ്മ നമ്മൾ ചിരണ്ടി എടുക്കുന്ന പോലെ അല്ലേ?
ജ്യൂസി ചിക്കൻ നല്ല പറയുമ്പോൾ ജ്യൂസ്
ആ അപ്പോ നിങ്ങൾ വിചാരിക്കും ഈ ചുട്ട് പിന്നെ മുളകും മഞ്ഞളും പെരക്കി ചുട്ട് സംഭവം ഓക്കെ ആയിന്ന് കേട്ടാ. തീർന്നിട്ടില്ല, ഇനിയാണ് ഇതിന്റെ മസാല വരുന്നത് കേട്ടാ.
ഇനിയും കൊറേ പരിപാടിയുണ്ട്.
അതിലാണ് സംഭവം പൊളിക്കുക. അങ്ങനെ നമ്മള്
ഇങ്ങനെ പരത്തി പരത്തി ലെയർ ലെയർ ആയിട്ട് കയറ്റി കൊടുക്കുക.
ആ
ഇതണ്ടാ ഇങ്ങനെ. ഓക്കെ,
അപ്പൊ നല്ല ഇത് നോക്കി, ഈ പീസ് നല്ല മട്ടന്റെ പീസ് പോലെ ഉണ്ട് അല്ലേ? ഏഹ് ഇത്ര അടിപൊളി പന്നിയല്ലേ?
അത്രയും മൂത്ത പന്നി ഇതിനെത്ര കിലോ അയച്ചാ?
ബണ്ണിന്റെ കൂടെ ബണ്ണിന്റെ
അപ്പൊ നമ്മളെ
ഇത് നൂറ്റി
നൂറ്റി ചില്ലറ. ഇത് നൂറ്റി ചില്ലറ എത്ര കിലോ ഉണ്ടായിരുന്നു വെച്ചത്?
ഇത് നൂറ്റി പതിനാറ് കിലോ.
നൂറ്റി പതിനാറ് കിലോ ആയ പന്നീന്റെ
അപ്പൊ നൂറ്റി പതിനാറ് കിലോ ആയ പന്നീന്റെ ഒരു പീസ് കഷ്ണങ്ങളായത് കേട്ടാ. അപ്പൊ നല്ല നല്ല ഇറച്ചിയായിരിക്കും.
അതുകൊണ്ട് ഇത് നല്ല ഇതായിരിക്കും, മുറുക്കം ഉണ്ടാവും.
ഉം. നമ്മളെ പോത്തിറച്ചി പ്രായം കൂടുന്നതിന് പോത്തിറച്ചിന്റെ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ, ഇറച്ചിക്ക് ടൈറ്റ് അല്ലേ? പക്ഷെ ഇത് പ്രായം കൂടുന്നതിന് പന്നിക്ക് ആ
ഇറച്ചിക്കായിട്ട് പന്നി മുറുക്കം വെച്ച് നല്ല തിന്നാൻ നല്ല
ആ
പന്നി പന്നി പ്രായം കൂടുന്നതിന് ഇറച്ചി ടോപ്പാ പോയി അല്ലേ?
ടേസ്റ്റാ. ആ
ഉം.
അടിപൊളിയാ പോയ്യ. അപ്പൊ നമ്മളെ രണ്ടാമത്തെ ട്രിപ്പ് അടുപ്പത്ത് വെച്ച് കേട്ടാ.
അതിന്
അപ്പൊ ഇവിടെ ആയോണ്ട് നമുക്ക് ഈ കനലിന്റെ അടുത്തിൽ നിന്നിട്ട് ഇപ്പൊ ഇങ്ങനെ ചൂടാനാവും കേട്ടാ. നമ്മളെ നാട്ടിലായോണ്ട് ഇപ്പൊ ഓടി ഒളിക്കേണ്ടി വരും, ഇപ്പൊ ഉരുകി ഒലിക്കല.
എന്റെ അമ്മേ,
ഇപ്പൊ പുറത്ത് നല്ല തണുപ്പായോണ്ട് തീയൊന്നും അത്ര വലിയ വിഷയമല്ല കേട്ടാ.
ഇവിടെ നമുക്ക്
പുറത്ത് നല്ല തണുപ്പാണ്.
നമുക്ക് രണ്ടാമത്തെ
ഏ രണ്ടാമത്തെ റൗണ്ട് കൂടെ
രണ്ടാമത്തെ കുട്ടപ്പന്മാർ റെഡി.
ഇങ്ങനെ പറയാം.
ചട്ടിയിലാക്കി.
അപ്പൊ അതിന്റെ മുകളിലുള്ള കുറച്ച് കറുത്ത സംഭവമില്ലേ, എല്ലാം ചിരണ്ടി വൃത്തിയാക്കല കേട്ടാ.
അപ്പൊ ചുട്ട് കഴിഞ്ഞിട്ട് അതിന്റെ പുറത്തുള്ള ചെറിയ നമ്മൾ തീപ്പിടിക്കുമ്പോൾ ചെറിയ കരി പിടിക്കൂല, അത് ചുരണ്ടി കളയുന്നുണ്ട് കേട്ടാ.
ഉം.
ചുരണ്ടി കളയാനൊന്നും ഉണ്ടാവില്ല, ചെറുങ്ങ ചെറുതായിട്ടൊന്ന് നമ്മളെ ചിക്കൻ ഗ്രിൽ ചിക്കനിലാക്കുന്ന പോലെ തന്നെ അല്ലേ?
അത് ഉം, അത് തീ കൂടിപ്പോയത് കുറച്ച് കരിയും.
ഉം.
പൈ അത് അ- അ- അത് കളയാതെ എടുത്താൽ കൈ വേവില്ല, കൈ കയ്പ് ഉണ്ടാവും.
ഇത് കത്തിക്കാതെ ആക്കാനും പറ്റൂല, വേവൂല. ആ
നമ്മൾ കഴിക്കുമ്പോൾ ഈ കരിഞ്ഞതെടുത്ത് കളയാണ്ട് പോയാലേ ചെറിയ കയ്പ് വരും.
ചെറിയ കയ്പുണ്ടാവും അല്ലേ? ഉം ഉം ഉം.
അതിനാണ് ഇത് കളയുന്നത്.
അപ്പൊ
കളയണമെന്നൊന്നും
ഇതണ്ടാ, ഇത്
നമുക്കിതെല്ലാം
കളയ ഉം, കള കള കളയണമെന്നൊന്നുമില്ല, ഇഷ്ടപ്പെട്ടാൽ.
ജസ്റ്റ് ഒന്നാക്കുമ്പോ തന്നെ നല്ല കണ്ടാ എല്ലാം ഇതാ ക്ലീൻ ആയി വരും.
നല്ല സ്മ- അടിപൊളി മണ കേട്ടാ എടുക്കുമ്പോ തന്നെ.
അമ്മ
നിങ്ങളെല്ലാം ഇല്ലേ, ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ചെറു ചെറുതാക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കാം കേട്ടാ. നല്ല സോഫ്റ്റ് ആണ് ഇതാ, പണിയൊന്നുമില്ല, വേഗം ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ചെറുതാക്കി എടുത്താൽ മതി. അങ്ങനെ നമ്മളെ സംഭവമൊക്കെ
ആ
എല്ലാം മുറിച്ചിട്ട് കഴിഞ്ഞു കേട്ടാ.
ഇങ്ങനെയായി കേട്ടാ.
അപ്പൊ ഇനിയാണ് ഇതിന്റെ
ഇനി അടുത്ത പരിപാടി വളരെ സിമ്പിൾ ആണ്, ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു പരിപാടി.
ആ ആ ആ, ജ- ജാ-
മസാലേന്റെ വേണ്ട സാധനങ്ങളാണ് കേട്ടാ. നമ്മളെ ആദ്യം
വനത്തെ കൈ
ആ, ജാറ് ആ ജാറിന് ഒരു കഷ്ണം ഇഞ്ചി,
കാന്താരി ഉണ്ട്, ജാറിലിട്ടോ. ഇഞ്ചി, ഒരു ചെറിയ ഇഞ്ചി, അതിന്റെ ഒരു മണത്തിന് വേണ്ടി അല്ലേ?
ആ ഉം.
പിന്നെ
ക- കാന്താരി മുളക്.
നല്ല ഫ്രഷ് കാന്താരി.
കാന്താരി, കാന്താരി ഇവിടെ കാന്താരിക്കൊന്നും ഒരു പഞ്ഞും ഇല്ല കേട്ടാ.
ഉം.
കാന്താരി യഥേഷ്ടം.
പിന്നെ ഇത് ഇത് കാട്ടുമല്ലി.
ഇത് നമ്മളെ കാട്ടുമല്ലിച്ചപ്പ് അല്ലേ?
ആ കുറച്ച്.
ആ, നമ്മളെ വീട്ടിലെല്ലാം കാട് പോലെയുള്ള സാധനല്ലേ അത്
അതന്നെ.
ഉം, ഉം.
അല്ലേ? ആ,
പിന്നെ ഒരു നാലുള്ളി വെളുത്തുള്ളി
വെളുത്തുള്ളി, വെളുത്തുള്ളി.
ഇത് ഇഞ്ചി വെള്ളത്തിൽ നമ്മളെ വയറിനൊന്നും വലിയ
ഉം.
വെളുത്തുള്ളി
ആ
പ്രശ്നമൊന്നുമില്ല തന്നെ.
പിന്നെ ഇത് കൈപ്പുളി എന്ന് പറയും ഇവിടെ.
ഉം
ചെറുനാരങ്ങയാലും മതി.
ഉം.
ഉം.
പക്ഷെ ഇത് കിട്ടാനില്ല.
ഇത് ഇവിടുത്തെ
കൈപ്പുളി എന്ന് പറഞ്ഞാൽ എന്ത് പുളി?
കൈ കൈപ്പുളി എന്ന് പറഞ്ഞാൽ ഇത്
സാധാരണ ക- അല്ല, ആ
ഓറഞ്ച് അല്ല, വേറെ
ഓറഞ്ച് അല്ല, ഇത് പിത്തത്തിനെല്ലാം മരുന്നാക്കുന്ന സാധനമാണ്.
മരുന്നാണല്ലേ? ഭയങ്കര പുളിയായിരിക്കും അല്ലേ?
ആ
ഉം
നല്ല പുളിയാ.
ഉം. പിന്നെ പിന്നെ
ജ്യൂസൊക്കെ ആക്കിയാ നല്ല ടേസ്റ്റ്.
ഉം.
ചെറുനാരങ്ങ.
ചെറുനാരങ്ങയുണ്ട്. ആ,
എന്തായാലും ചെറുനാരങ്ങയോ കൈപ്പുളിയോ.
ഉം.
അപ്പൊ കൈപ്പുളി ആ സംഭവം അല്ലേ? കൈപ്പുളി കൈപ്പുളി കൈപ്പുളി. അപ്പൊ വാടിയോണ്ടെങ്ങനെ അല്ലേ?
ആ, ഇത് വ- ഇത് പഴുത്തിട്ട് ഉണങ്ങിയതാണ് സാധനം.
അതെയാ?
ഉം.
കാണിച്ചുതരാം, നിക്ക്.
അത്
ഇത് പഴുത്തിട്ട് ഉണങ്ങി എന്റെ കൈ കാണിച്ചാ, ഞാൻ കാണിച്ചുതരാം ടേസ്റ്റ്. നിങ്ങൾക്കറിയില്ല, അച്ചാറാക്കൂലേ?
വാ, എടാ നമ്മളെ മുസമ്പിന്റെ അല്ലേ?
ആ ആ
ആ
മുസമ്പി അല്ലേ?
മൂസമ്പിന്റെ അല്ല, മൂസമ്പി അല്ല,
മുസമ്പി ചെറിയൊരു മധുരം ഉണ്ടല്ലോ.
ഉം.
മുസമ്പിന്റെ വേറെ ടൈപ്പ് അല്ലേ?
ആ പക്ഷെ മധുരം ഉണ്ടാവും.
ഉം മധുരം ഉണ്ടാവും.
ഓറഞ്ചിന്റെ
അതിന്റെ തൂക്കി ഇതിന്റെ
ആ
ഒരു
ഇത് നമ്മൾ പുളിയെല്ലാം ഒരു കോപ്പയിൽ പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടാ.
ആ
കൈപ്പൊടി,
കൈപ്പൊളി
അതെന്നാ ശരി. അല്ല, നല്ലോണം എല്ലാം പിഴിഞ്ഞെടുക്കാം,
പിന്നെ അന്നേരം കുരുമാറ്റുണ്ട് അല്ലേ?
കുരുമാറ്റാ.
അപ്പൊ അടുത്ത ചെറുനാരങ്ങ അല്ലേ?
അതുകൊണ്ട് കുറച്ച് ചെറുനാരങ്ങ
ചെറുനാരങ്ങ,
അപ്പൊ ചെറുനാരങ്ങ കൂടി പിഴിയുന്നുണ്ട് കേട്ടാ.
നല്ലോണം വേണം കേട്ടോ നാരങ്ങ.
ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഒരു കൈപ്പുളിയും എത്ര ചെറുനാരങ്ങ എടുത്തിന്? ചെറുനാരങ്ങ തന്നെയാ.
അത് ചെറിയ ചെറുനാരങ്ങയില്ലേ,
ആ അഞ്ചെണ്ണം,
ആ
വാങ്ങിയതായോണ്ട് വലിയ നീരില്ല.
അഞ്ച അഞ്ചെണ്ണം.
അഞ്ചെണ്ണല്ല. ആ അപ്പൊ നാലഞ്ച് ചെറുനാരങ്ങ എടുത്തിന് കേട്ടാ.
ആ ശരിക്കും നല്ല നീരുള്ളതാണെങ്കിൽ നീരനുസരിച്ച് എടുത്താൽ മതി.
അപ്പൊ അതിന്റെ നീര് നീര് പിഴിഞ്ഞ് കോപ്പയിലാക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിനകത്ത് ഒഴിക്കുക വയ്യ.
ഉം.
ആ
അതെന്താന്നറിയോ,
അഞ്ച് നാരങ്ങ എടുത്ത്.
അപ്പൊ നീര് നമ്മൾ ഇതാ ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ട് കേട്ടാ ജാറില്.
എന്നിട്ട് അത് അടിക്കുക.
പിന്നെ കുറച്ച് ഉപ്പ് ഇട്ടാ. ഉപ്പ് നേരത്തെ ഇതിനകത്ത് തിരുമ്പിയോണ്ട് ചെറിയൊരു ഉപ്പ് അതിനുണ്ട്, അപ്പൊ കുറച്ച് ഉപ്പ് മതി. ഇതിനകത്ത് ഇപ്പൊ ചേർത്തത് കാന്താരി, പിന്നെ മല്ലിയില, ചെറിയൊരു കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, പിന്നെ നാരങ്ങ നീര്, ഉപ്പ്. ഇത്ര പരിപാടിയുള്ളൂ കേട്ടാ. ഇനിയൊന്ന് അടിച്ചെടുക്കാം കേട്ടാ. പകലാണെങ്കിൽ നമുക്ക് കല്ലിന്നൊന്ന് ചതച്ചെടുത്താൽ, തൽക്കാലം നമുക്ക് ഒന്ന് അടിച്ചെടുക്കാം.
ഇത് അമ്മ ഇപ്പുറത്ത് കുറച്ച് പന്നി കറിയാക്കുന്നുണ്ട് കേട്ടാ. ഏ
ഇത് അയ്യോ ലഡു, കുറച്ച് കടുമുട്ട്.
കടുമ്പിട്ടല്ലേ? ആ
അത് പാത്രം കണ്ടിട്ട് വലിയ പാത്രം ഒന്നും വിചാരിക്കണ്ട കേട്ടാ.
കൊടകിലത്തെ
നമ്മളടുത്ത് ഇതിന്റെ ചെറിയ ഇഡലി പാത്രം വലുതായതുകൊണ്ട് വലിയ പാത്രം ഒന്നേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ.
കൊട കൊടകലത്തെ കടുമ്പ്.
ഓക്കെ, അപ്പോ നമ്മളെ കാന്താരിയും നാരങ്ങയും അടിച്ചെടുത്ത സംഭവം ഇതിലേക്ക് മിക്സ് ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടാ. ഇടട്ടെ
കേട്ടോ, ഇതാണ് നിന്റെ അടാർ ഐറ്റം കേട്ടാ.
ആ കുരുമുളക് പൊടി
എന്റെ അമ്മ. ആ ഒരു ലേശം കുരുമുളക് പൊടി. ധോനിയാ നിങ്ങൾ എടുത്ത നമ്മളെ കുരുമുളകിന്റെ പാത്രം ഉള്ളു കുരുമുളക് പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടാ. പോരെ?
കുറച്ചും കൂടി ഇട്, കുറച്ചും കൂടി ഇട്ട് ഇട്.
മതി വെച്ചാ നല്ല എരിവായിരിക്കും, നല്ല എരിവാവും.
ആ ആ മതി മതി.
ഇതൊന്നും ഇല്ലെങ്കിലും വെറും കാന്താരിയും നാരങ്ങയും ഉപ്പും മതി ഇട്ടാ. ബാക്കി ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും അങ്ങനത്തെ ഒന്നും ചേർക്കണമെന്നൊന്നുമില്ല.
ഞാൻ വേണ്ട.
അത് നമ്മൾ ജസ്റ്റ് വെറുതെ ഒരു വയറിന് അത് വേറെ കേടുപാടൊന്നും വരാതിരിക്കാൻ വേണ്ടിട്ട് ഇട്ടിയാന്ന്. അപ്പോ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ നമുക്ക് പൊത്തി വെക്കാം കേട്ടാ. അപ്പൊ നല്ലോണം ഈ കാന്താരിയും നാരങ്ങേന്റെ പുളിയൊക്കെ നല്ല പിടിച്ച് നല്ല സെറ്റായി കിട്ടും.
അപ്പൊ പറ്റൂലേ?
ഇതില്ലേ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് അരമണിക്കൂർ വെച്ചാലേ ഈ കറക്റ്റ് ഈ നമ്മളെ ഇറച്ചീന്റെ ചെറിയ ചെറിയ ലേയേഴ്സ് ഇല്ലേ, അതിനകത്തേക്കൊക്കെ ഈ കാന്താരിന്റെ എരിവും പുളിയൊക്കെ പോയി കഴിഞ്ഞാല് അതൊരു ആ ടേസ്റ്റ് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റൂല, അത്രയും ടേസ്റ്റ്. നമുക്ക് നമ്മളീ മല്ലിപ്പൊടി മുളക് പൊടി ഇതൊന്നും വേണ്ട, ഇത് മതി, അത്രയും ടേസ്റ്റ് ആയിരിക്കും.
ഇങ്ങനെ കഴിച്ചു നോക്കണം.
അല്ല, ഇങ്ങനെ കഴിക്കുന്നതിൽ ഇനിയിപ്പം വേറെ നമ്മൾ കറി വെക്കുന്നതിനേക്കാളും
ഇത്
ആ ഇതിപ്പോ അതിനകത്തുള്ള ഫാറ്റ് കംപ്ലീറ്റ് പോയി.
ഫ്രഷ് ആയി. ഇത് കറി വെച്ചാൽ അതിനകത്ത് നെയ്യൊന്നും ഏടിയും പോകുന്നില്ലല്ലോ. ആ ഫാറ്റ് കംപ്ലീറ്റ് അഗ്നി അഗ്നിക്കിരയാക്കി.
ആ ആ
പിന്നെ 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 ഒരു കാര്യം, ഇത് കഴിച്ചു കഴിഞ്ഞാല് ഒരു ഒരു ഇതും വരില്ല.
ആ ഉം
എന്താ പറയുക, നമ്മള് കറി വെച്ച് കഴിക്കുമ്പോഴല്ല, ഇതിലത്തെ നെയ്യും ഏ, എല്ലാ സാധനവും കത്തിപ്പോയി.
എന്നുവെച്ചാ ഇതിന്റെ ഫാറ്റ് പോയി, കൊഴുപ്പ് പോയില്ലേ.
എല്ലാം തീയിലെടുത്ത്
ഉം.
പിന്നെ ആ നമ്മളെ മല്ലിപ്പൊടി മസാല ഒന്നും വരുന്നില്ല.
പിന്നെ ഇത് മ- ഇതില് മറ്റേ മറ്റേ മായ.
മതി. ഇളക്കി കഴിഞ്ഞാൽ വേഗം അരമണിക്കൂർ വെക്കുക കേട്ടാ.
ആ ഉം
ആ.
ഇടാ ഇതില്ല, വിശക്കുന്നുണ്ടല്ല, ഒരു ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോ ഒരു ഇതില്ല നമുക്ക് കാണുന്നവർക്ക് കേട്ടാ.
വിശക്കുന്നുണ്ട്, വെയിറ്റിംഗ് വെയിറ്റ്. ഓക്കെ, നമുക്കിനി ഇതൊരു പൊത്തി വെച്ചിട്ട് ഒരു അരമണിക്കൂർ ഒന്ന് പൊത്തി വെക്കാം കേട്ടാ.
അരമണിക്കൂർ കേട്ടാ.
അരമണിക്കൂർ വെയിറ്റ് ചെയ്യുമെന്ന് അറിയില്ല, കുറച്ച് സമയം വെക്കാം.
അരമണിക്കൂറൊന്നും നമുക്ക് ക്ഷമയില്ലേ, അരമണിക്കൂർ ക്ഷമയില്ല. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പം തന്നെ നമ്മൾ തുറക്കും അല്ലേ ധോനി?
ധോനി കൊറേ സമയായി, ആയില്ലേ ആയില്ലേ ചോദിക്കുന്നു.
ആ ഇതാ ഒരാൾ ഇവിടെ ഉറക്കം തൂങ്ങൽ തുടങ്ങി. അങ്ങനെ സംഭവം ഇവിടെ ശരിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. അരമണിക്കൂറാ പറഞ്ഞത്, ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുള്ളൂ, ക്ഷമയില്ല കേട്ടാ. അപ്പൊ നമ്മൾ തുറന്നിട്ടുണ്ട്, നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ നോക്കാം. എടുത്ത് നോക്ക്.
ഉം. അടിപൊളി.
എന്റെ പൊന്നടാവേ, വേറെ ലെവൽ കേട്ടാ, ഒന്നും പറയാനില്ല. കാരണം ഞാൻ ഇപ്പൊ കഴിച്ച ഒരു ഒമ്പത് കൊല്ലം മുന്നേ കഴിച്ചതാണ്, എന്നിട്ടാണ് ഇപ്പൊ കഴിക്കുന്നത്. കാരണം ഇതിനകത്ത് വേറെ ഫാറ്റോ അതൊന്നും ഇല്ലല്ലോ, ഒറിജിനൽ പന്നീന്റെ പീസ്, നല്ല ഹെൽത്തി ആയിട്ടില്ലേ, അടിപൊളി.
ഹെൽത്തി.
അപ്പൊ അടിപൊളി.
അടിപൊളി.
അപ്പൊ നമ്മളെ ഉം ധോനിയും കഴിച്ചിട്ടില്ല.
ധോനി ഇതിനു മുന്നേ കഴിച്ചില്ലല്ലോ ധോനി.
ഏ അപ്പൊ നാട്ടിൽ ഇതുപോലത്തെ പന്നി കിട്ടുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
ഉം. നാളെ നിങ്ങൾ ഇതേപോലെ ചെയ്ത് കഴിക്കുക.
ഏ നമ്മളതിനെന്തായാലും ചെയ്യും നാട്ടിൽ അല്ലേ?
ഉം.
ചിക്കൻ ഇതുപോലെ ആക്കും നമ്മള് അല്ലേ?
ആ,
ചിക്കൻ ഗ്രില്ലിടലുണ്ട്.
പനിയോ
അല്ല, ഗ്രില്ലല്ല, ഇതേപോലെ ചിക്കനും
അപ്പൊ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടാ.
അത്
ആക്കലുണ്ട്.
ആ
മാത്രല്ല, പനി ഒന്നും വരില്ല ഇത് കഴിച്ചാല്.
ആ അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ നമ്മൾ പുതിയൊരു വീഡിയോ ഒക്കെ വരുന്നവരേക്കും Bye bye.
Bye bye.
Okay.